മാഷെ, നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. അതായത് ദിയാധനമൊന്നും വേണ്ട, അത് ഞങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തതാണ്, ചോരയ്ക്ക് ചോര, ഇത് തന്നെയാണ് തലാലിന്റെ സഹോദരൻ പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഇനി വധശിക്ഷയുടെ തീയതി കുറിച്ചാൽ മതിയല്ലേ?
നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. നമ്മൾ മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം വളരെ കൂടുതലായിട്ട് ചർച്ച ചെയ്തിരുന്നു. അങ്ങനെ ചർച്ച ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, അത് കേരളം മുഴുവനും നിമിഷപ്രിയ ഏറ്റെടുത്ത ഒരു സാഹചര്യത്തിലാണ് അങ്ങനത്തെ ചർച്ചയ്ക്ക് പ്രസക്തി ഉണ്ടാകുകയും ആളുകൾ ചർച്ച ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമുക്കന്ന് നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് അവരെ മോചിപ്പിച്ച് സ്വതന്ത്രയായി ജയിലിൽ നിന്ന് വിടുക എന്നതായിരുന്നില്ല, അവരെ വധശിക്ഷ ഒഴിവാക്കി കൊടുത്ത് അവരെ ജയിലിൽ തന്നെ പാർപ്പിക്കുക എന്ന കാഴ്ചപ്പാടുള്ള ഒരുപാട് ആളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ഒരു സംഘമാണ് നമ്മൾ. നമ്മളങ്ങനെയാണ് ചർച്ച ചെയ്തിരുന്നത്. വധശിക്ഷ ഒഴിവാക്കുക എന്ന് പറയുന്ന ഒരു ഒരു കാര്യം, ഒന്ന് അവരുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി അവർക്ക് നിർവഹിക്കേണ്ടി വന്നൊരു കൊലപാതകമാണ് അത് എന്ന നിലയ്ക്ക് അവർക്ക് ആ പരിഗണന കൊടുത്തിട്ട് അവർ ജീവിക്കട്ടെ, ജയിലിൽ തന്നെ ജീവിക്കട്ടെ എന്നുള്ളതാണ്. പക്ഷേ പലതരത്തിലുള്ള ഇടപെടലുകൾ പല ഭാഗങ്ങളിലും വന്ന് അവസാനം എനിക്ക് തോന്നുന്നു യമനിൽ തന്നെ മലയാളികൾ പരസ്പരം അംഗം വെട്ടി അവസാനം എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിമിഷപ്രിയയെ തൂക്കു എന്ന നിലയിലേക്ക് മലയാളികൾ തന്നെ എത്തിച്ചേർന്നു എന്നാണ് പുറത്തെ വാർത്ത. അപ്പോൾ ഇവരുടെ ഇടപെടലിൻ്റെ ഫലമായിട്ട് അവിടുത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലും അതേപോലെ തന്നെ അവരുടെ പത്രങ്ങളിലും അവരുടെ ഭാഷയിൽ അതിരൂക്ഷമായിട്ടുള്ള രീതിയിൽ ഈ നിമിഷപ്രിയയുടെ വിമോചനത്തിനെതിരായിട്ടുള്ള ഒരു ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ഒരു പൊതു അഭിപ്രായം രൂപപ്പെട്ടു. അതുകൊണ്ടാണ് സഹോദരൻ അതിശക്തമായിട്ട് ഈ ഈ എന്താണ് ദിയാധനം വാങ്ങി ഇതിൽ നിന്ന് പിൻവാങ്ങിക്കഴിഞ്ഞാൽ അത് രാജ്യദ്രോഹപരമായി അല്ലെങ്കിൽ മതദ്രോഹപരമായിട്ടുള്ള പ്രവൃത്തിയായിട്ട് കണക്കാക്കപ്പെടും എന്ന നിലയിലേക്ക് എത്തിയത്. അങ്ങനെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, എനിക്കത് ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങൾക്ക് ഇവ ഇവരുടെ വധശിക്ഷ തന്നെ നടപ്പിലാക്കിയാൽ മതി എന്ന നിലയ്ക്ക് ആ കുടുംബം എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഏക സാധ്യത എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ തീരുമാനത്തിലാണ്. അപ്പോൾ കുടുംബത്തിൻ്റെ തീരുമാനത്തെ എതിരാക്കി കുടുംബത്തിൻ്റെ തീരുമാനം എന്ന് പറയുന്നത് ഇവർക്ക് വധശിക്ഷ കൊടുക്കണം എന്ന കടുപ്പിച്ച തീരുമാനമാക്കി മാറ്റിയിരിക്കാൻ വേണമെങ്കിൽ എന്ന് എന്നുള്ള ഡേറ്റിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
അതായത് തലാലിന്റെ സഹോദരൻ പറയുന്നത് ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം കാര്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കുന്നത്. പറയുന്നത് ഇങ്ങനെയാണ് പക്ഷേ, അയാളുടെ പേര് അബ്ദോ മെഹദി എന്നാണ് സഹോദരന്റെ പേര്, തലാൽ അബ്ദോ മെഹദി. മെഹദി പറയുന്നത് കൊലയ്ക്ക് പകരമായി നിമിഷപ്രിയയുടെ ചോര തന്നെ വേണമെന്ന കടുത്ത നിലപാടിലാണ് അബ്ദുൽ ഫത്താ മെഹദി. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്ന് അബ്ദുൽ ഫത്താ മെഹദി ആവർത്തിച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പുതിയ തീയതി ആവശ്യപ്പെട്ട് അറ്റോർണി ജനറലിനെ കണ്ടതായും അബ്ദുൽ ഫത്താ മെഹദി ഫേസ്ബുക്കിൽ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി ജനറലുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തി ഞങ്ങളുടെ ഉറച്ച നിലപാട് അദ്ദേഹത്തെ ധരിപ്പിച്ചു. ശിക്ഷാവിധി നടപ്പാക്കുന്നതിന് തീയതി നിശ്ചയിക്കണമെന്ന വ്യക്തമായ ആവശ്യം മുന്നോട്ട് വെച്ചു. പ്രതികാരമല്ലാതെ മറ്റൊരു വഴിയുമില്ല. എന്നിട്ട് അയാള് ആ ഒരു കുറിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അയാള് പറയുന്നത് വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്നാണ് അബ്ദുൽ ഫത്താഹ് മെഹദിയുടെ ആവശ്യം. വധശിക്ഷ നീട്ടിവെച്ചിട്ട് ആഴ്ചകൾ പിന്നിട്ടെന്നും പുതിയ തീയതി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല എന്നും കാട്ടി അബ്ദുൽ ഫത്താഹ് മെഹദി പ്രോസിക്യൂട്ടർക്ക് കത്ത് നൽകിയിരുന്നു. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട കത്തിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്കോ ചർച്ചകൾക്കോ ഉള്ള എല്ലാ ശ്രമങ്ങളും തള്ളുന്നുവെന്നും പറയുന്നുണ്ട്. അതായത് ചോരയ്ക്ക് ചോര, അതിലപ്പുറം ഇല്ല. ഈ പലരും പറയുന്നുണ്ട് ഈ തലാലിന്റെ, അതായത് മരണപ്പെട്ടു പോയ തലാലിന്റെ മൃതദേഹത്തോട് ഇത്രയും വലിയ ക്രൂരത കാട്ടിയത് കൊണ്ടാണ് അവർക്ക് ഈ വധശിക്ഷ തന്നെ നൽകണം എന്ന് നിമിഷപ്രിയക്ക് നൽകണമെന്ന് കുടുംബം പറയുന്നത്. ഒരുപക്ഷെ അത്ര ആ രീ മൃഗീയമായ രീതിയിൽ ആ മൃതദേഹത്തോട് അനാദരവ് കാട്ടിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ മാപ്പ് നൽകിയേനെ എന്ന് പറയുന്നത്. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ മാഷെ?
ഇല്ല, അതിലൊരു കാര്യവും നമ്മൾ കണക്കാക്കുന്നില്ല. കാരണം ഇതിക്ക് മുമ്പേയുള്ള ഈ ഇടപെടലുകൾക്കും കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾക്കുമൊക്കെ മതപരമായിട്ടുള്ള രീതിയിൽ ഇടപെടലുകളുടെ സാധ്യതകൾ തുറക്കുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഇത് ഇപ്പോൾ പുതുതായിട്ട് ഉയർന്നു വന്നതല്ല, അദ്ദേഹത്തിൻ്റെ ശരീരം പല കഷ്ണങ്ങളും തുണ്ടങ്ങളുമായിട്ട് മുറിച്ചെടുത്തതാണ് എന്നുള്ളത് ആദ്യമേ തന്നെയുള്ളൊരു പ്രശ്നമാണ്. ആദ്യമേ തന്നെ ആ നിഷ്ഠൂരമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ട്. പക്ഷേ അതുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് ഇവർ സ്ത്രീയാണെന്ന ഒരു പരിഗണന, ഇവരുടെ പ്രായം, അങ്ങനെ പല കാര്യങ്ങളും പരിഗണിച്ച് അവർക്ക് ജീവപര്യന്തം അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയുന്ന തരത്തിലുള്ളൊരു ശിക്ഷയിലേക്ക് മാറ്റുകയും വധശിക്ഷ എന്ന് പറയുന്ന ഒഴിവാക്കണം എന്ന് പറയുന്ന ഒരു അഭിപ്രായമാണ് പൊതുവെ ഉയർന്നു വന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അതിന് കാരണം എന്ന് വെച്ചാൽ ആധുനിക സമൂഹം എന്ന് പറയുന്നത് പൊതുവെ വധശിക്ഷക്കെതിരായി നിൽക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. പക്ഷേ മുസ്ലിം രാഷ്ട്രങ്ങളിൽ അങ്ങനെ ഉള്ള കാഴ്ചപ്പാടൊന്നും ഇതുവരെയായിട്ടും രൂപപ്പെട്ടു വന്നിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അങ്ങനത്തെ ഒരു പബ്ലിക് ഒപ്പീനിയൻ അവർക്കില്ല എന്നുള്ളതാണ് അവരുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ മതപരമായിട്ടുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കുക, അവനെ തട്ടുക, അവൻ്റെ ചോര ഒഴിക്കുക എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടേ ഉള്ളൂ. ഇത് മയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പലരും അതിലിടപെട്ടിരുന്നത്. നമ്മളുടെ ഇവിടെ നിന്ന് തന്നെ നല്ല രീതിയിൽ നമ്മൾ ഉദ്യോഗസ്ഥ തലത്തിലും സർക്കാർ തലത്തിലും അതേപോലെ തന്നെ മത തലത്തിലും ഇടപെടലുണ്ടായി എന്നുള്ള കാര്യം നമുക്കറിയാം. അത് ഒരുപാട് ചർച്ചയാണ്, ഞാനതുകൊണ്ട് വീണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ ആ ചർച്ചകളുടെ ഫലമായിട്ടാണ് കുറച്ചു കാലത്തേക്കെങ്കിലും വധശിക്ഷ മാറ്റിവെക്കപ്പെട്ടത്. ഇനി അത് വധശിക്ഷയിലേക്ക് തന്നെ പോകും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ കുറിപ്പുകളിലൂടെ നമുക്ക് ബോധ്യമാകുന്നത്. ഈ ഇത്രയും കാലം നമ്മളുടെ സമൂഹം നിരന്തരമായി നടത്തിയ പരിശ്രമങ്ങളെല്ലാം പാഴാകുന്നു എന്നുള്ളത് ഒരു വശം, അതൊരു വശമാണ്. രണ്ടാമത്തൊരു വശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാനുഷികമായിട്ടുള്ളൊരു വശം ഉണ്ടല്ലോ, മാനുഷികമായിട്ടുള്ളൊരു മൂല്യം. ആ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരും കൂടി ഇങ്ങനെ ഒരു കൂട്ടായ്മയൊക്കെ നിർമ്മിച്ച് അതിനുവേണ്ടിയുള്ള ഒരു പരിശ്രമം നിരന്തരമായി നിരവധി വർഷങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതെന്നുള്ള അത്തരം മാനുഷികമായ മൂല്യങ്ങൾക്ക് ഒരു പ്രസക്തിയും യഥാർത്ഥത്തിൽ ഇല്ല എന്ന് അവസാനമായിട്ട് നമ്മുടെ മുഖത്തടിച്ച് പറയുന്ന ഒരു പ്രഖ്യാപനമാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പ്രഖ്യാപനം എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം കൊലയാളിക്ക് പകരം കൊടുക്കാനായിട്ട് മറ്റൊന്നുമില്ല, അവർക്കൊരു ജീവിതം ആവശ്യമില്ല. അവർ തീർത്ത് കളയുക, ചോരക്ക് ചോര അല്ലെങ്കിൽ പല്ലിന് പല്ല് എന്ന് പറയുന്ന പഴയ കാലത്തെ ഈ ഡ്രാക്കോണിയൻ നിയമവ്യവസ്ഥ ശക്തിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മനുഷ്യരിങ്ങനെ ശക്തമായിട്ടിങ്ങനെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. ഈ ഡ്രാക്കോണിയൻ റൂൾ എന്ന് പറയുന്നത് ഒന്നൊഴിവാക്കൂ എന്ന് പറഞ്ഞു, പക്ഷേ ഒഴിവാക്കപ്പെടുന്നില്ല. മനുഷ്യൻ്റെ ശബ്ദം, മാനവികമായ ശബ്ദം, അത് വീണ്ടും ഇവിടെ അടിച്ചമർത്തപ്പെടുകയോ അതിൻ്റെ കഴുത്ത് വെട്ടപ്പെടുകയോ ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പക്ഷേ ഇതിപ്പോ ഇത് ഇന്ത്യയിലാണ് എങ്കിലും ഈ വധശിക്ഷ ചിലപ്പോൾ നടപ്പാക്കില്ലായിരിക്കും, പക്ഷേ ജീവപര്യന്തം ഉണ്ടാവില്ലേ ഒരാളെ മൃഗീയമായി
അതെ, അത് വേണം, അതിലൊന്നും നമുക്കൊന്നും തർക്കമില്ലല്ലോ. അവർക്ക് ജീവപര്യന്തം ചടവ് തടവ് അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ തടവ്. ജീവപര്യന്തം എന്ന് പറയുന്നതിന് പല ഭാഷണങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
പതിനാല് വർഷം കഴിയുമ്പോൾ ഇറങ്ങാം.
നമ്മൾ പറയുന്നത് അങ്ങനെയല്ല, മുഴുകാലം അവരെ ജയിലിലാക്കിയാലും മറ്റതൊന്നും ഒഴിവാക്കൂ എന്ന് പറയുന്നത് ഒരു മാനവികമായ ഒരു സ്പർശനം അത്തരത്തിലുള്ള അപേക്ഷകൾക്കുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അപേക്ഷകളൊക്കെ സമ്പൂർണ്ണമായിട്ടും തകർക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിലായാലും ഇവർക്ക് ശിക്ഷ കൊടുക്കും. മരണശിക്ഷ ഒഴിവാക്കി കിട്ടുക എന്ന് പറയുന്ന ഒരു ഇട മാത്രമാണ് എല്ലാവരും നടത്തിയതിൽ നിന്ന് നമ്മൾ കണക്കാക്കിയിരുന്നത്. പക്ഷെ അത് നിർവഹിക്കപ്പെടാൻ പോകുന്നില്ല എന്ന്
ഈ കാന്തപുരം അടക്കമുള്ളവരുടെ ഇടപെടലുകളൊന്നും ഇതിൽ ശരിയായ രീതിയിൽ വർക്കൗട്ട് ആയില്ല എന്ന് തന്നെ കണക്കാക്കണം അല്ലേ?
അല്ല, ഒരു ഒരു പരിധിവരെ വർക്കൗട്ട് ആയതുകൊണ്ടാണ് അന്ന് ആ തൂക്കിക്കൊല്ലൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ വധശിക്ഷ എന്ന് പറയുന്ന നടപ്പിലാക്കപ്പെടാതെ പോവുകയും പിന്നീട് നമുക്കൊരു ഗ്യാപ്പ് കിട്ടുകയും അതിൽ പക്ഷേ ചർച്ചകളൊക്കെ മൂത്ത് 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 പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തി എത്രയും വേഗം തൂക്കിക്കൊല്ലൽ നടപ്പിലാക്കണം എന്ന് കുടുംബം ആവശ്യപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നു. പക്ഷെ കുടുംബമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എന്തായാലും അത്ര ഭംഗിയായിട്ടുള്ള രീതിയിൽ നിർവഹിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്.